കേരള വനനിയമ ഭേദഗതി കരട് ബില്ലിനെതിരെ ഇടുക്കിയിലെ മലയോര മേഖലകളിൽ പ്രതിഷേധം ശക്തമായി. നിയമ ഭേദഗതി അനുസരിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പോലീസിനേക്കാൾ കൂടുതൽ അധികാരങ്ങൾ നൽകുന്നത് കർഷകർക്ക് തിരിച്ചടിയാകുമെന്നാണ് ആശങ്ക. വിവിധ രാഷ്ട്രീയ പാർട്ടികളും കർഷക സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തി.
നവംബർ ഒന്നിന് കരട് വിജ്ഞാപനമിറക്കിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ കേരള വനനിയമ ഭേദഗതി ബിൽ നിയമസഭ അംഗീകരിച്ചാൽ ഇടുക്കിയിൽ ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് കർഷക സംഘടനകൾ ആരോപിക്കുന്നു. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്നാണ് വിവരം. വിജ്ഞാപനത്തിലെ ഇരുപത്തിയേഴ്, അൻപത്തിരണ്ട്, അറുപത്തിമൂന്ന് വകുപ്പുകൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കർഷക സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും കേസിൽ വനം വകുപ്പിന് ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യണമെങ്കിലോ പരിശോധന നടത്തുന്നതിനോ ഡി എഫ് ഒമാരാണ് വാറണ്ട് അനുവദിക്കുന്നത്. എന്നാൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ മുതൽ ഉള്ളവർക്ക് കേസെടുക്കുവാനും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനും അധികാരം നൽകുന്നതാണ് പുതിയ നിയമ ഭേദഗതി. വാറണ്ടില്ലാതെ വീട്, വാഹനങ്ങൾ എന്നിവ പരിശോധിക്കാം. വന്യജീവി ആക്രമണത്തിൽ ജീവഹാനി ഉണ്ടാകുമ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ജനങ്ങളുടെ കടുത്ത പ്രതിഷേധം നേരിടേണ്ടി വരാറുണ്ട്. വനത്തിന് പുറത്തുവച്ചുണ്ടാകുന്ന പ്രതിഷേധങ്ങൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സമായാൽ പോലീസ് ആണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തേണ്ടത്. എന്നാൽ വനനിയമ ഭേദഗതി നിയമമായാൽ വനത്തിന് പുറത്തുവച്ചും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കേസെടുക്കാൻ അധികാരം ലഭിക്കും. വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഇടുക്കി രൂപതയും ഇൻഫാം, കിഫ, അതിജീവന പോരാട്ടവേദി, ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് തുടങ്ങിയ സംഘടനകളും നിയമ ഭേദഗതിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പ്രതിഷേധങ്ങൾ ശക്തമാക്കാനാണ് സംഘടനകളുടെ തീരുമാനം.
വനം വകുപ്പിന് സ്വയം സാക്ഷിയായി മാറി കേസിൽ ആരെയും ശിക്ഷിപ്പിക്കാൻ കഴിയും, കള്ളമൊഴി നൽകി ശിക്ഷിപ്പിക്കുവാൻ കഴിയും, കർഷകരെ ഉപദ്രവിക്കാൻ കഴിയും. ഇതെല്ലാം വനത്തിനുള്ളിലാണ് അവർക്ക് അധികാരമുണ്ടായിരുന്നത്. ആ അധികാരങ്ങളെല്ലാം ജനങ്ങൾ താമസിക്കുന്ന മേഖലയിലേക്ക് കൂടി വ്യാപിപ്പിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് നാട്ടിലും കാട്ടിലും ഒരുപോലെ എന്തും ചെയ്യുന്നതിനുള്ള അധികാരം നൽകിയിരിക്കുകയാണ്. അവരുടെ ജോലി എന്താണെന്നുള്ള പ്രശ്നം വരികയാണ്. വനങ്ങളും വന്യജീവികളെയും സംരക്ഷിക്കുന്ന ജോലിക്കപ്പുറത്ത് സാധാരണക്കാരായ നാട്ടുകാരുടെ ജീവിതത്തിൽ ഇടപെടുവാൻ കഴിയുന്ന അമിത അധികാരം നൽകുന്ന ഈ നിയമം ഗുരുതരമായ പ്രത്യാഘാതങ്ങളും സംഘർഷങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നുള്ള സംശയമില്ല. അത് പിൻവലിക്കേണ്ടതാണ്.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.